പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു Palakkad നെന്മാറയിലെ ചെന്താമരയും ഭാര്യയും. തുടക്കത്തിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിൽ വില്ലനായത് ചെന്താമരയുടെ സംശയരോഗവും അന്ധവിശ്വാസവുമായിരുന്നു. സഹികെട്ടാണ് ഭാര്യയും മകളും ഇയാളെ ഉപേക്ഷിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നാലത് ചെന്താമരയ്ക്ക് ഉൾക്കൊള്ളാനായില്ല. അന്ധവിശ്വാസം തലയ്ക്കു പിടിച്ച ചെന്താമര തന്റെ ഭാര്യയും മകളും വീട് വിട്ടുപോയതിന്റെ കാരണം അയൽക്കാരായ സുധാകരനും ഭാര്യയുമാണെന്ന് വിശ്വസിച്ചു. അതിനു കാരണമായത് മഷിനോട്ടത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളായിരുന്നു. ഭാര്യയെയും മകളെയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും ഫലം കാണാതായതോടെയാണ് ജോത്സ്യനരികിലേക്ക് ചെന്താമരയെത്തിയത്. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് ഭാര്യയും മകളും ഇറങ്ങിപ്പോകാൻ കാരണമെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചു. അതനുസരിച്ചാണ് ആ പ്രദേശത്ത് നീണ്ട മുടിയുണ്ടായിരുന്ന സജിതയാണ് തന്റെ ഭാര്യ പോകാൻ കാരണമായ കൂടോത്രം ചെയ്തതെന്ന് ചെന്താമര വിശ്വസിച്ചു. മഷിനോട്ടത്തിലൂടെ കണ്ടെത്തിയ ഈ സൂചനയിലൂടെ സജിതയുടെ കുടുംബത്തോടും ചെന്താമരയ്ക്ക് വൈരാഗ്യമായി. തുടർന്നാണ് 6 വർഷം മുമ്പ് 2019 ഓഗസ്റ്റ് 31-ന് സജിതയെ ചെന്താമര കിടപ്പുമുറിയിൽ കയറി വെട്ടിക്കൊന്നത്. സുധാകരൻ അന്ന് തിരുപ്പൂരിൽ ജോലിസ്ഥലത്തായിരുന്നു. കുട്ടികൾ സ്കൂളിലുമായിരുന്നു. ഈ അവസരം നോക്കിയായിരുന്നു കൊലപാതകം. ശേഷം ഇയാൾ കാട്ടിലേക്ക് രക്ഷപ്പെട്ടെങ്കിലും 4 ദിവസത്തിനകം ഇയാൾ പോലീസ് പിടിയിലായി. തുടർന്ന് ജയിലിൽ നിന്നിറങ്ങിയ ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പോത്തുണ്ടിയിലെ വീട്ടിലെത്തിയത്. ചെന്താമര സുധാകരനെയും മറ്റ് അയൽവാസികളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് സുധാകരനും മകളും ചേർന്ന് പോലീസ് സ്റ്റേഷനിലെത്തി ഇക്കാര്യം പരാതിയായി നൽകുകയും ചെയ്തു. എന്നാൽ ഇയാളുടെ ജാമ്യം റദ്ദാക്കി തിരികെ ജയിലിലേക്ക് അയക്കാനുള്ള നടപടികളൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. തമിഴ്നാട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സുധാകരൻ ക്ഷേമനിധി പെൻഷന്റെ ആവശ്യത്തിന് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയിരുന്നു. അപ്പോഴാണ് സജിതയെ വെട്ടിക്കൊന്ന അതേ രീതിയിൽ ഭർത്താവിനെയും ഓടിയെത്തിയ അമ്മയെയും വകവരുത്തിയത്. പിന്നാലെയാണ് അനാഥരായ സുധാകരന്റെയും സജിതയുടെയും 2 പെൺമക്കൾ പൊട്ടിക്കരഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. എന്തിനാണ് ഇങ്ങനെയുള്ളവരെ വളർത്തുന്നത്? അച്ഛനും അമ്മയും പോയി, ഞങ്ങളിനി എവിടെയാ ഇരിക്കുക, എവിടെയാ പോവുക, ഞങ്ങൾക്കിനി ആരാ ഉള്ളത്? കഴിഞ്ഞ മാസം 29-ന് ഇയാൾക്കെതിരെ SIക്ക് പരാതി കൊടുത്തിരുന്നു. നാട്ടുകാരും പരാതിപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് ഒന്നും ചെയ്തില്ല. ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, എന്തെങ്കിലും ആംഗ്യം കാണിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് പരാതിയുമായി പോയപ്പോൾ ഞങ്ങളോട് ചോദിച്ചത്. അയാൾ ആരോടും മിണ്ടാതിരിക്കുന്നയാളാണ്. മിണ്ടാതിരുന്ന് എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയാണ് ചെയ്തത്. അങ്ങനെയുള്ളയാൾ ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്താ പറയേണ്ടത്? ആ വീട്ടിൽ താമസിക്കാൻ അച്ചമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു. അച്ഛൻ ലോറി ഡ്രൈവറാണ്. ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച പോകും. അച്ഛന് പേടിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതാ. ഇല്ല മോളെ എന്നാ അച്ഛൻ പറഞ്ഞത്. എന്തിനാ എല്ലാവരെയും കൊന്നതെന്ന് ഞങ്ങൾക്കറിയില്ലെന്നും കുട്ടികൾ കണ്ണീരോടെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.